മാരിയമ്മ സന്നിധിയിൽ തുടർച്ചയായ 12-ാം തവണയും സംഗീതാർച്ചനയുമായി ഡോക്ടർ ശിവപ്രകാശ് ചെറുവത്തൂർ.
നവരാത്രി ഉത്സവത്തിന്റെ ഭാഗമായാണ് 2 മണിക്കൂർ നീണ്ടുനിന്ന സംഗീത കച്ചേരി നടത്തിയത്.
ആതുര സേവന മേഖലയിൽ ജനങ്ങളെ സേവിക്കുന്നതോടൊപ്പം സംഗീതത്തെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്ന kanhangad സഹകരണ ആശുപത്രിയിലെ RMO ആയ യുവ ഡോക്ടർ ശിവപ്രകാശ് ചെറുവത്തൂർ തുടർച്ചയായ 12-ാം തവണയും ഹോസ്ദുർഗ് മാരിയമ്മ ക്ഷേത്രത്തിൽ സംഗീതാർച്ചന നടത്തി. 11 ദിവസങ്ങളിലായി നടക്കുന്ന നവരാത്രി ഉത്സവത്തിന്റെ ഭാഗമായാണ് 2 മണിക്കൂർ നീണ്ടുനിന്ന സംഗീത കച്ചേരി നടത്തിയത്. ഗണപതി സ്തുതിയിൽ ആരംഭിച്ച് ഹരിവരാസനം പാടിയാണ് കച്ചേരി അവസാനിച്ചത്. TK Vasudeva kanhangad, മൈത്രി മാംഗ്ലൂർ എന്നിവർ പശ്ചാത്തല സംഗീതമൊരുക്കി. ചെറുവത്തൂർ സ്വദേശിയായ ഡോക്ടർ ശിവപ്രകാശ് മെഡിക്കൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന P പ്രകാശന്റെയും സഹകരണ സ്ഥാപനത്തിലെ സെക്രട്ടറി P ബിന്ദുവിന്റെയും മകനാണ്. മെഡിക്കൽ വിദ്യാർത്ഥി P Shivani ഏക സഹോദരിയാണ്. മികച്ച രീതിയിൽ സംഗീത കച്ചേരി നടത്തിയ യുവ ഡോക്ടറെ ആഘോഷ കമ്മിറ്റി ആദരിച്ചു. ചുറ്റുമതിൽ നിർമ്മാണ committee general convener TP Gangadharan ഉപഹാരം നൽകി. News bureau, Kanhangad.